മടിക്കൈ കീക്കാങ്കോട്ട് നൂഞ്ഞിയിൽ ശ്രീ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ നടന്നുവന്ന ഉത്സവത്തിന് ഭക്തിനിർഭരമായ സമാപനം. അവസാന ദിനത്തിലെ എല്ലാ ചടങ്ങുകളും പരിപാടികളും ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തത്താൽ ധന്യമായി. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ട് ദന്തങ്ങളോടുകൂടിയ വിനായകൻ പ്രധാനമൂർത്തിയായുള്ള കേരളത്തിലെ തന്നെ അപൂർവം ആരാധനാലയങ്ങളിലൊന്നാണ് മടിക്കൈ കീക്കാങ്ങോട്ട് നൂഞ്ഞിയിൽ ശ്രീ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രം. നാടിന്റെ സർവൈശ്വര്യം മുൻനിർത്തി ഇവിടെ മൂന്ന് നാളുകളിലായി സവിശേഷമായി കൊണ്ടാടിയ ഉത്സവമാണ് നിറവാർന്ന അന്തരീക്ഷത്തിൽ അരങ്ങൊഴിഞ്ഞത്. സമാപന ദിവസത്തിൽ നടന്ന ദൃഢകലശവും ശ്രീഭൂതബലിയും തിടമ്പ് നൃത്തവും ആദ്യാവസാനം ആത്മീയ നിർഭരമായി. അനുബന്ധമായി അരങ്ങേറിയ ഇരട്ടത്തായമ്പക ആവേശത്തിന്റെ നിറക്കാഴ്ചകൾ സമ്മാനിച്ചു. ഇതിനു പുറമെ അലങ്കാരപൂജ, ഭജന എന്നിവയും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭ തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവം കൊണ്ടാടിയത്. ഉത്സവം കൂടാനെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കുമായി വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. News bureau, Kanhangad.